അശ്വതി നക്ഷത്രക്കാർ പൊതുവെ നല്ല ആത്മവിശ്വാസമുള്ളവരാണ്. ഒപ്പം നല്ല ഊർജസ്വലതയുണ്ട്. ഒരു കാര്യവും പിന്നക്കേന്ന് നീട്ടി വെക്കാറ് ഇവരില്ല. അതുകൊണ്ട് ഇവർ എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കും. പക്ഷെ പലപ്പോഴും ഇവർക്ക് കംഫർട്ട് സോണാണ് വളരെ ഇഷ്ടം. അതുകൊണ്ട് ഇവർ കാണുന്നതിനെ എല്ലാം കുറ്റം പറയും. അതുപോലെ എല്ലാത്തിലും നെഗറ്റീവ് ആസ്പെക്റ്റ് മാത്രമേ ഇവർ നോക്കുകയുള്ളൂ. ഇതെല്ലാം ഇവരുടെ പ്രോബ്ലംസ് ആണ്. എന്നാൽ ഇവർ ചെറുപ്പം മുതലേ കാണുന്നതിലെല്ലാം പോസിറ്റീവ് കണ്ടു തുടങ്ങിയാൽ കഴിഞ്ഞ ഏപ്രിൽ, മാർച്ച്, ഫെബ്രുവരി, ജാനുവരി മാസങ്ങളിലെല്ലാം നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ട് നല്ല പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് 2024 ഡിസംബറിൽ സാമ്പത്തിക നഷ്ടം വളരെ കൂടുതലായിരിക്കും. ജോലിയും ഉണ്ടാവില്ല, ഉള്ള ജോലി പോയിട്ടും ഉണ്ടാവും. പക്ഷെ കാര്യങ്ങളൊക്കെ ഏപ്രിലിൽ മാറാൻ സാധ്യതയുണ്ട്. ഏപ്രിലിൽ മാറിയിട്ടും ഉണ്ടാവും. ഈ മെയ് ആവുമ്പോഴേക്കും ആരോഗ്യനിലയെല്ലാം കുറച്ച് നന്നായിട്ട് കൂടിയിട്ടും ഉണ്ടാവും. ഇതിനു മുമ്പ് നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. പല കാരണങ്ങളും കൊണ്ട് അതെന്തായാലും തള്ളി തള്ളി വൈകി പോയിട്ടും ഉണ്ടാവും. അതെല്ലാം ഈ ജൂൺ മാസത്തിൽ എന്തായാലും നിങ്ങൾക്ക് നടക്കും. ഇതെല്ലാം.